ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ കക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രി എന്തിനാ? ഏത് ഉദ്യോഗസ്ഥൻ കട്ടാലും പിടിക്കണ്ടേ? പിടിക്കാൻ പറ്റാത്ത ഇവരും കക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ദേവന്റെ സ്വർണം ആരെടുത്താലും അവർക്കുള്ള ശിക്ഷ കിട്ടും. ഉദ്യോഗസ്ഥന്മാരെ പാർട്ടി നോക്കി പോകുന്നതിനേക്കാളും നല്ലത് അത് മന്ത്രി എന്തിനാ പിന്നെ? എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തിനാ? ഇവരാരും കോൺഗ്രസ്സുകാരല്ലല്ലോ. ദേവസ്വം ബോർഡ് മന്ത്രിയും പ്രസിഡന്റും 2019 ഇതുവരെയുള്ള സമയത്തൊന്നും ഇരുന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ മുമ്പിൽ പരിഹാസ്യരാവുകയാണ്. അതാണ് മുഖ്യമന്ത്രി ഗൂഢാലോചന. എന്ത് ഗൂഢാലോചന? ഹൈക്കോടതി ഗൂഢാലോചന നടത്തി. ഇത് പതിച്ച സ്വർണം അടർത്തിയെടുത്ത് റെക്കോർഡിൽ ചെമ്പാവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. പണ്ട് വടക്കം പാട്ടിലുണ്ടായിരുന്ന പോലെ ഇരുമ്പാണിക്ക് പകരം മുള്ളാണി വെച്ചതിന് കൊല്ലന് പൊൻപണം നൽകിയതാരെന്ന് ചോദിച്ച പോലെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കാൻ സ്പോൺസറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചവരാര്? ഇതാണ് ഇപ്പോൾ സമൂഹം ചോദിക്കുന്ന ചോദ്യം. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ മന്ത്രിയാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ്. ഇനിയിപ്പോൾ ഏതാ അന്വേഷണം ഇടം കൊണ്ട് അവസാനിക്കില്ല. ഹൈക്കോടതിയുടെ നിരന്തര ഇടപെടലുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.